സമയമെടുത്ത് ചെയ്യാം, സമയമെടുത്ത് ചെയ്യാം ആശങ്കയിലുമാണ്. അപ്പം ഞാനവരെ സമാധാനിപ്പിച്ചു. അവരെ ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അധികം ആളുകളെ അവർ ഏഴ് മണിക്ക് പ്രതീക്ഷിച്ചിട്ടുമില്ല. വരി നിൽക്കുന്ന ആളുകൾ ഇരുപത് ഇരുപതിലേറെ പുരുഷന്മാരും പതിനഞ്ചോളം സ്ത്രീകളുമുണ്ട്. അപ്പം പിന്നെ അത് മാറ്റാനെടുക്കുന്ന സമയവും മറ്റു കാര്യങ്ങളുമായിട്ട് അവർക്കൊരു ചെറിയ ആശങ്കയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു സമയമെടുത്തത് മാറ്റിക്കോളൂ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് റെക്ടിഫൈ ചെയ്യാനുള്ള ഏർപ്പാടുകൾ ഉള്ളിൽ ചെയ്യാം. മറ്റേ ബൂത്തിൽ വോട്ടിംഗ് നടക്കുന്നുണ്ട്, വോട്ടിംഗ് നടക്കും.
കുറേ സമയം എടുക്കുമായിരിക്കുമോ?
കുറച്ച് സമയം വൈകും അവിടെ അല്ലേ?
ഇത് വൈകു.
അതിൻ്റെ അതായത് ഇപ്പോഴുള്ള യൂണിറ്റിലുള്ള ഡിസ്പ്ലേ എററാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ബാറ്ററി എറർ ആയിരിക്കില്ല, ഡിസ്പ്ലേ എറർ ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ അത് പുനരാരംഭിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ വൈകുന്നത്.
പൊതുവെ ബൂത്തുകളിലൊക്കെ രാവിലെ തന്നെ നല്ല തിരക്കുണ്ടല്ലേ? എല്ലായിടത്തും ഫീഡ്ബാക്ക് അങ്ങനെയാണല്ലേ?
തിരക്കുണ്ട് എല്ലാവിടെയും. അത് അത് ഞാൻ ആദ്യം പറഞ്ഞതാണല്ലോ, ജനം വരി നിന്ന് വോട്ട് ചെയ്യുമെന്ന് ആദ്യം പറഞ്ഞതാണ്.
പോളിംഗ് ശതമാനം കൂടാനാണ് സാധ്യത.
അതായത് സാധാരണഗതിയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന ഒരു മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെ വീഴ്ചയുണ്ട്, കുറവുണ്ട്. അത് ഏത് ബൈ ഇലക്ഷനിൽ എത്ര തന്നെയായാലും സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. അതിവൈകാരികമായിട്ടും നടക്കുന്നൊരു തെരഞ്ഞെടുപ്പ് അല്ലാത്തൊരു സാഹചര്യത്തിൽ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ആ ഡെഫിസിറ്റിനെ മറികടന്ന് നെറ്റ് ശതമാനം എന്തായാലും കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു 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 ദശാംശമെങ്കിലും കൂടാനാണ് സാധ്യത. ഒപ്പം ടോട്ടൽ പോൾ ചെയ്ത വോട്ടുകൾ എന്തായാലും കഴിഞ്ഞ തവണത്തെ എണ്ണത്തേക്കാൾ കൂടുതലായിരിക്കുകയും ചെയ്യും.
ഇത് പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർ വരുമോ?
വരും വരും വിളിച്ചിട്ടുണ്ട്, അവർ വിളിച്ചിട്ടുണ്ട്. വി വി പാറ്റിലെ ബാറ്ററി യൂണിറ്റിൻ്റെ ഡിസ്പ്ലേ എററാണ് കാണിക്കുന്നത്. പ്ലീസ് ചേഞ്ച് ബാറ്ററി എന്നാണ് കാണിക്കുന്നത്. അത് ഡിസ്പ്ലേ എററാണോ ടെക്നിക്കൽ എററാണോ എന്ന് അവർ വെരിഫൈ ചെയ്യുന്നു. അസിസ്റ്റൻസ് വിളിച്ചിട്ടുണ്ട്.
അവരിപ്പം തന്നെ എത്തുമോ?
അതെത്തും അതെത്തും.
ഇപ്പം തന്നെ എത്തും.